തെന്നാലിരാമൻ കഥകൾകുതിരയുടെ വില. ഒരിക്കൽ തെന്നാലിരാമന് കലശലായ ജ്വരബാധയുണ്ടായി. എത്ര ചികിത്സിച്ചിട്ടും അസുഖം കുറഞ്ഞില്ല. ഏത് സമയവും മൂടിപ്പുതച്ച് വീട്ടിൽ കിടപ്പായി. ഈ വിവരമറിഞ്ഞ് രാജപുരോഹിതൻ തെന്നാലിരാമനെ കാണാനായി ചെന്നു. മരുന്ന് കഴിച്ചിട്ട് അസുഖം മാറുന്നില്ലെങ്കിൽ പൂജയാണ് പ്രതിവിധി. രാമന്റെ ആയുരാരോഗ്യത്തിനായി നാം ഹോമവും പൂജയും ചെയ്യാം. പക്ഷേ കുറച്ച് പണം ചെലവാകും, രാജപുരോഹിതൻ പറഞ്ഞു. ഇക്കാര്യം പറഞ്ഞ് തെന്നാലിരാമനിൽ നിന്ന് കുറെ പണം തട്ടിയെടുക്കണമെന്നാണ് അയാൾ കണക്കുകൂട്ടിയത്. എത്ര ചെലവാകും? തെന്നാലിരാമൻ ചോദിച്ചു. 100 സ്വർണ്ണ നാണയം. 100 സ്വർണ്ണ നാണയമോ? അത്രയൊന്നും പണം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. അതിന് രാമന്റെ കുതിരയെ വിറ്റാൽ പോരെ? പുരോഹിതൻ ഉപദേശിച്ചു. കുതിരയെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണമെങ്കിൽ എൻ്റെ അസുഖം മാറേണ്ടേ? അതുകൊണ്ട് പൂജ നടത്തി എൻ്റെ അസുഖം മാറ്റൂ. അതിനുശേഷം ഞാൻ കുതിരയെ വിറ്റ് പണം തരാം, രാമൻ പറഞ്ഞു. പുരോഹിതൻ സന്തോഷത്തോടെ സമ്മതിച്ചു. 100 സ്വർണ്ണ നാണയമല്ലേ തെന്നാലിരാമനെ പറ്റിച്ച് നേടാൻ പോകുന്നത്? വാക്കു മാറില്ലല്ലോ. പുരോഹിതൻ തെന്നാലിരാമനോട് ഒരിക്കൽ കൂടി ചോദിച്ച് ഉറപ്പുവരുത്തി. തെന്നാലിരാമൻ പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. കുതിരയെ വിറ്റുകിട്ടുന്ന പണം എത്രയാണോ അത് താങ്കൾക്ക് തന്നിരിക്കും, തെന്നാലിരാമനും പറഞ്ഞു. ഹോമവും പൂജയും നടന്നു. ഏതാനും ദിവസം കൊണ്ട് തെന്നാലിരാമന്റെ അസുഖവും മാറി. താമസിയാതെ തെന്നാലിരാമൻ കുതിരയുമായി ചന്തയിൽ ചെന്നു. കയ്യിൽ ചെറിയൊരു കുട്ടയും കരുതിയിരുന്നു. 99 സ്വർണ്ണ നാണയങ്ങൾക്ക് ഈ കുട്ട വാങ്ങുന്നവർക്ക് കേവലം ഒരു സ്വർണ്ണ നാണയം കൂടി തന്ന് ഈ കുതിരയെ സ്വന്തമാക്കാം. ഈ അസുലഭ സൗഭാഗ്യം ഉപയോഗപ്പെടുത്തുക. തെന്നാലിരാമൻ ചന്തയുടെ മധ്യത്തിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. അയാളുടെ ചുറ്റും ആൾക്കാർ കൂടി. പുതിയ തരം കച്ചവടത്തിൽ കൗതുകം തോന്നിയ ഒരാൾ രാമനെ സമീപിച്ചു. ഇതാ കുട്ടയുടെയും കുതിരയുടെയും വില. അയാൾ 100 സ്വർണ്ണ നാണയങ്ങൾ നൽകി കുട്ടയും കുതിരയും സ്വന്തമാക്കി. തെന്നാലിരാമൻ അവിടുന്ന് നേരെ ചെന്നത് പുരോഹിതന്റെ വീട്ടിലേക്കായിരുന്നു. തെന്നാലിരാമൻ വരാന്തയിൽ ഇരിക്കുകയായിരുന്ന പുരോഹിതനെ താണു വണങ്ങി ഒരു സ്വർണ്ണ നാണയം അയാളുടെ മുന്നിൽ വച്ചു. എന്തിനാണിത്? അത്ഭുതത്തോടെ പുരോഹിതൻ ചോദിച്ചു. പൂജ നടത്തിയതിന്റെ പ്രതിഫലം. ഒരു സ്വർണ്ണ നാണയമോ? പൂജ ചെയ്യാൻ എനിക്ക് 100 സ്വർണ്ണ നാണയങ്ങളാണ് ചെലവായത്. എന്നെ പറ്റിക്കാൻ നോക്കിയാലുണ്ടല്ലോ, പുരോഹിതൻ കയർത്തു. അങ്ങയോട് അന്ന് ഞാൻ പറഞ്ഞത് കുതിരയെ വിറ്റുകിട്ടുന്ന പണം തരാമെന്നാണ്. ഞാൻ കുതിരയെ വിറ്റത് ഒരു സ്വർണ്ണ നാണയത്തിനാണ്. അത് ഞാൻ തന്നിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ ചന്തയിൽ പോയി അന്വേഷിക്കാം. തെന്നാലിരാമൻ ഇങ്ങനെ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. പുരോഹിതന്റെ തല താണുപോയി. തെന്നാലിരാമൻ തന്നേക്കാൾ ബുദ്ധിമാനാണെന്ന് ഒരിക്കൽ കൂടി പുരോഹിതന് ബോധ്യമായി.